ചൂടാവട്ടെ. പാത്രം ചൂടാക്കണം. ആദ്യം പാത്രം ചൂടാക്കണം ഗൈസ്. ഇനി നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ കണ്ടോ കട്ടായിട്ടിരിക്കുകയാണ്. നമ്മൾ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇടാം. കുറച്ചധികം വെളിച്ചെണ്ണ ഇടാം, അടി പിടിക്കത്തില്ല. ഇനി വെളിച്ചെണ്ണ ഉരുകി നന്നായിട്ട് ചൂടായി വരണം. കടുക് ഇട്ടാൽ നമ്മൾ ഓടണം,
അപ്പൊ ക്യാമറമാനും കൂടെ ഓടും.
കൂടെ ഓടണം. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം, പുക വരുന്നുണ്ട്. കടുക് ഇട്ടു. ഇനി കുറച്ച് നേരം നമുക്ക് മാറി നിൽക്കാം. കടുക് ഏതാണ്ട് പൊട്ടി. ഇനി നമുക്ക് ദൂരെ നിന്നിട്ട് കുറച്ച് വറ്റൽ മുളക്. ഇനി നമ്മൾ ഇവിടെ ഇരിക്കുന്ന കറിവേപ്പില ഇങ്ങനെ എടുക്കണം. ഇനി ഈ കറിവേപ്പില എടുത്തിട്ട്
എനിക്ക് ഓടാനും പറ്റത്തില്ല.
ഇങ്ങനെ അങ്ങ് ഇടണം. പല ട്രിപ്പായിട്ട് നമ്മൾ ഇടണം, കാരണം അത് പൊട്ടിക്കൊണ്ടേയിരിക്കും. ഇനി ഇത് കണ്ടോ, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്.
ആ ഇഞ്ചി അരിഞ്ഞതിന്റെ ആ ഷേപ്പ് കാണിച്ചില്ല.
അങ്ങോട്ട് കാണുന്നു. അത് മാത്രം നിങ്ങൾ നോക്കണം.
Oh my God.
സൂം ചെയ്ത് കാണിച്ചോ.
കാണും, നിങ്ങൾ ഇഞ്ചിയുടെ ഷേപ്പ് കാണും.
ഇത് നമ്മളിങ്ങനെ കടുക് പറ കടുക് പറ. ചിലപ്പോ പുക കാരണം നിങ്ങൾക്കൊന്നും കാണാൻ പറ്റത്തില്ലായിരിക്കും, സ്വാഭാവികം. എൻ്റെ ഒരു അനുമാനത്തിൽ നമുക്ക് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചു ഗൈസ്. കണ്ട എന്തുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചെന്ന് ഇപ്പൊ മനസ്സിലായി കാണും.
എണ്ണ ഇല്ലായിരുന്നു അതിനകത്ത്.
ആ സവോള അരിയുന്നതിന്റെ ആ ഒരു ഇത് നിങ്ങൾ നോക്കണം, ആ ഒരു പെർഫെക്ഷൻ നിങ്ങളൊന്ന് അപ്രിഷിയേറ്റ് ചെയ്യണം ഗൈസ്.
ആ ഒരു പെർഫെക്ഷൻ.
അപ്പൊ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സവോള ഇടാം. അപ്പൊ വിചാരിക്കും ഇത്രയും സവോള ഞാൻ ഇടുമെന്ന്. ഇത്രയും ഇടത്തില്ല. ഞങ്ങൾ ഇതിനി ഗീ റൈസ് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പൊ അതിനും കൂടി വേണ്ടിയിട്ടാണ് ഇത്രയും സവാള എടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നമുക്ക് പകുതി ഇട്ട് കൊടുക്കാം.
കറക്റ്റ് പകുതി എണ്ണ ഇടണം എനിക്ക്.
നാട്ടിലാണെങ്കിൽ നമുക്ക് കുഞ്ഞുള്ളി കിട്ടും. അപ്പം കുറച്ച് കുഞ്ഞുള്ളിയും കൂടി ഇട്ടത് ബാലൻസ് ആക്കാം. ഇവിടെ അതില്ലാത്തത് കൊണ്ട് നമ്മൾ സവോള മാത്രമേ ഇടുന്നു. ഇതൊക്കെ ഇത്രയും സവോള ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കാം,
ഇനി ഇതെല്ലാം വഴണ്ട് വരണം.
ഇനി നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പൊ ഉപ്പെടുത്തിട്ട് വരാം.
ഉപ്പെടുക്കാൻ പോയിട്ടുണ്ട്.
ഒരു സ്പൂൺ ഇട്ട് ഞാൻ ചിക്കൻ ഞാനൊരു മാരിനേഷൻ ചെയ്ത് വെച്ചേക്കുവാണ്. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൽ ഞാൻ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സ് ആക്കി നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി വെച്ചേക്കുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് വാടണം. എന്നിട്ട് ബ്രേക്ക് കിട്ടുന്ന സമയത്ത് നമ്മളൊന്ന് സിനിമ കാണണം.
യമുന റാണി ഇറങ്ങി, യമുന റാണി ഇറങ്ങി.
എന്താ അത്?
മഞ്ഞപ്പൊടിയാ ഓൾറെഡി നമ്മള്.
പക്ഷെ കണ്ടിട്ട് മുളക് പൊടി പോലെ ഉണ്ടല്ലോ.
ഇല്ല, അത് ഈ പാട്ടയുടെ കളറാ. അല്ല, ഈ ഇതിന്റെ കളറാ.
പാട്ട.
ഇത് മഞ്ഞപ്പൊടി നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം ഈ ഉള്ളി പിണങ്ങാതിരിക്കാൻ വേണ്ടി ഉള്ളിക്ക് വേണ്ടിയിട്ട് കുറച്ചൊരു ചിക്കൻ എന്തായിരുന്നു മഞ്ഞപ്പൊടി കുറച്ച് കുറച്ച് ഉള്ളിയുടെ കളറൊന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ആവാം, ഇതിൻ്റെ ആവശ്യമുണ്ട്. ഇനി നമ്മളിതൊന്ന് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട, ചിക്കനും കൂടെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
വേണ്ടെങ്കി വേണ്ട, ആർക്ക് വേണ്ടെങ്കി വേണ്ട,
ഈ ചിക്കനും കൂടെ ഞാൻ ഇട്ടിട്ടാണ് ഇത് മിക്സ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
വേണ്ടെങ്കി വേണ്ടതൊക്കെ.
അല്ലെങ്കിൽ വേണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇനി നമുക്കത് ഒരുമിച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ മിക്സിങ് വേസ്റ്റ് ആയി പോകും. മനസ്സിലായോ ഞാൻ എന്താ ഉദ്ദേശിച്ചത്? ഉള്ളി പിന്നെ നമ്മൾ എന്തിനാ മിക്സ് ചെയ്യുന്നത്? ഇതും കൂടെ ഇട്ടിട്ട് അങ്ങ് മിക്സ് ചെയ്യാലോ. അപ്പൊ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. നമ്മൾ ഈ സൈഡിൽ നിന്നുള്ള ഉള്ളിയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഇല്ലെങ്കിൽ അതൊക്കെ അരിഞ്ഞത് വേസ്റ്റ് ആയില്ലേ?
അതെ, അരിഞ്ഞവർക്ക് അതിന്റെ ദുഃഖം അറിയും.
അതൊക്കെ അറിയത്തുള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും, എന്റെ ഉള്ളി, എന്റെ ഇഞ്ചി.
ഞാൻ അരിഞ്ഞ സാധനമായിരുന്നു. നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഇതിന്റെ അടപ്പെടുത്തോണ്ട് വന്ന് ഇങ്ങനെ അടയ്ക്കണം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ പോയിരുന്ന് സിനിമ കാണണം. അപ്പോഴേക്കും ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങും. ഓക്കെ, നമുക്കിനി കുറച്ചു നേരം പോയിട്ട് സിനിമ കണ്ടിട്ട് വരാം. ഞാൻ എൻ്റെ ചിക്കൻ നോക്കാൻ പോവാണ് ഗീസ്.
ഞാൻ തന്നെ എന്റെ ചിക്കൻ എന്താ നോക്കാൻ പോവാ.
അടിയിൽ വെള്ളം വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട് ഗീസ്. ഇപ്പം നമുക്ക് ഇളക്കണ്ട കുറച്ച്, കാരണം തീ കുറച്ചാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വീണ്ടും പോയി സിനിമ കാണാം. തുറക്കാൻ പോവാണേ.
പേടിപ്പിക്കും.
ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ, നല്ല മണമില്ലേ? നമ്മളിനി മല്ലിപ്പൊടി ഇടണം കേട്ടോ. 1 2 3 4 സ്പൂൺ മല്ലിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ചിക്കൻ കൂടുതലാണ്, നമുക്ക് രണ്ടെണ്ണം കൂടി ഇടാം.
ഞാൻ പക്ഷെ മല്ലിപ്പൊടി ഇട്ടാ ഒത്തിരി ആയ എന്തോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടല്ലോ ഒരു സ്പൂണൊക്കെ എടുത്തോളി.
മല്ലിപ്പൊടി വേണം.
അടുത്ത ദിവസം എന്റെ ചിക്കൻ കറിക്കകത്ത് മല്ലിപ്പൊടി കൂടുതലായിരിക്കും.
ഞാനൊരു മൊത്തത്തിലൊരു 6 മല്ലിപ്പൊടി ഇട്ടു. ദൈവത്തെ ഓർത്ത് നീ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്ന.
അടുത്ത ദിവസത്തെ എന്റെ സ്പെഷ്യൽ ചിക്കൻ കറി അതിനകത്ത് മല്ലിപ്പൊടി കൂടുതൽ, അതുകൊണ്ട് വായി വെക്കാൻ കൊള്ളത്തില്ലായിരുന്നു.
ഇപ്പോഴത്തെ ചിക്കൻ കറിക്ക് ഒരു കുഴപ്പമില്ലെന്ന്.
എന്നാലും ഞാൻ ട്രൈ ചെയ്യട്ടെ. Follow me.
Follow me guys.
മണം വരുന്നുണ്ട് ഗൈസ്.
ഗൈസ്, അപ്പം നമ്മൾ തുറന്നു കേട്ടോ. മല്ലിപ്പൊടിയുടെയൊക്കെ ആ ഒരു നല്ലൊരു ഒരു ഒരു നൈസ് മണം ഗൈസ്, നൈസ് മണം. ഇതേ മുളക് പൊടി ഇടാൻ പോവാണേ. നമ്മൾ എത്ര സ്പൂണായിരുന്നു ഇട്ടത്? 6 സ്പൂൺ നമ്മൾ മല്ലിപ്പൊടി ഇട്ടു.
6.
ഇനി നമ്മൾ 4 സ്പൂൺ മുളക് പൊടി ഇടണം. കാരണം ഇവിടെ ഞാൻ ഒഴിച്ച് ബാക്കി എല്ലാവരും എരിവ് കഴിക്കുന്നവരാണ്.
പ്രത്യേകിച്ച് ഞാൻ.
1, 2, 3, 4. നമ്മളിനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നൊരു 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് വെള്ളം ഒഴിക്കും. ചൂട് വെള്ളം ഒഴിക്കണം, തിളപ്പിച്ച വെള്ളം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ ശരിയാവില്ല, തിളപ്പിച്ച വെള്ളം തന്നെ ഒഴിക്കണം.
അതങ്ങനെയാണ്, കൂടുതലൊന്നും ചോദിക്കണ്ട.
അത് അങ്ങനെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്, എന്നെ പഠിപ്പിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഇതൊക്കെ ഗൈസ് അടച്ചു വെക്കാവേ.
മര്യാദ കിടക്കടി.
പാളിപ്പോയി. ഓക്കെ,
നമ്മള് വീണ്ടും അവിടെ പോയി ഇരിക്കാൻ പോവാ.
ഇനി നമ്മൾ വീണ്ടും അവിടെ പോയിരിക്കും. ഇനി നമ്മളിത് ചൂടുവെള്ളം ആക്കിയിട്ടില്ലെങ്കിൽ കെറ്റിൽ വെള്ളം വെച്ചിട്ട് അവിടെ പോയിരിക്കണം. Okay,
bye bye. സ്വന്തമായിട്ട് ഉരുക്കിയാണ്. പക്ഷേ നെയ്
നെയ്
അരുതേ അരുതേ.
വെള്ളമുണ്ടോ? ഇത് ഞാൻ വെള്ളം ചിക്കനകത്ത് വെള്ളം, ഞാൻ വെള്ളമൊന്നും ഒഴിച്ചില്ല.
ചിക്കനകത്ത് വെള്ളം ഇറങ്ങി.
ഇനി ഇത് ചിക്കൻ ചാറ് കറി ആയതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് വെള്ളം ഒഴിക്കും ഇതിനകത്തെ. ഇനി ചൂട് വെള്ളം എടുത്തിട്ട് വരാവേ. ചിക്കൻ്റെ മീതെ നിൽക്കുന്നവരെ വെള്ളം ഒഴിക്കണം. ഇങ്ങനെ ഇങ്ങനെ ചിക്കൻ അടിയിലുണ്ടാവും, വെള്ളം അതിൻ്റെ മേലെ നിൽക്കണം.
അപ്പൊ വെള്ളം കൂടി പോവോ?
വെള്ളം കൂടുന്നില്ല. ഗൈസ്, ചിക്കൻ കറി നന്നായിട്ട് തിളച്ച എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗരം മസാലയും കുരുമുളകും ഇട്ട് കൊടുക്കണം. ഗരം മസാലയും കുരുമുളകും ഇടാൻ പോവാമേ. കമാ, ഇതിന്റെ മണം നോക്ക്. ഞാൻ പിടിച്ചതാ,
വാവ്, നീ ഒരു കില്ലാടി തന്നെ.
ഞാനൊരു കില്ലാടിതാ. ഇതിൽ ഞാൻ ഈ ഒരു കുഞ്ഞി സ്പൂണിൽ 2 സ്പൂണാണേ, അല്ല രണ്ടല്ല 3 സ്പൂണാണേ. കാരണം ചിക്കൻ ഉള്ള കൂടുതലുള്ള കാര്യം ഞാൻ മറന്നുപോയി.
ഇനി നമുക്കിതിൽ ഒരു 2 സ്പൂൺ കുരുമുളക്, mix mix mix.
Mixing ആണ് സാറേ ഇവളുടെ മെയിൻ.
ഓക്കെ, ഇനി അടച്ചു വെച്ചിട്ട് ബർത്ത്ഡേ, ഇത് ചിക്കൻ കറി ഉണ്ടാക്കുന്നതിന്റെ സ്പെഷ്യൽ എന്താണെന്ന് അറിയണ്ടേ? ചേട്ടന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ആ ബർത്ത്ഡേയുടെ ആ കറക്റ്റ് ഡേ നമുക്ക് ആഘോഷിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇന്ന് ആഘോഷിക്കുകയാണ്. അതിന്റെ ചിക്കൻ കറിയാണ് ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കേക്കിന് വേണ്ടി നമ്മൾ തണ്ണിമത്തം വെച്ചിട്ട് കേക്ക് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം ദേ നമ്മളിനി തണ്ണിമത്തന്റെ പരിപാടി നോക്കട്ടെ, അപ്പോഴേക്കും ചിക്കൻ റെഡിയാവും. ഉണ്ടോ? ഇതേ നോക്ക്, നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ടോ? ഇനി ഇതിനകത്തേക്ക് തക്കാളി ഇടുക. ഇനി ജസ്റ്റ് ഒന്ന് അങ്ങോട്ടേക്ക് ആക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെക്കുക. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.